Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളോർക്കും ഞങ്ങളിവിടെ പോവാന്ന്. തേണ്ടേ കുഞ്ഞാപ്പിയും അമ്മയും ഞാനും ഒക്കെ ഉണ്ട്. ഒരു വലിയ സന്തോഷം നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ അതെന്താണെന്നുള്ളത് ഞങ്ങളൊരു സ്ഥലത്ത് ചെന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയാം. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു വലിയ സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്, അല്ലേ അമ്മേ?
അതെ അതെ അതെ.
അതിലെ അതിലെ ആദ്യ പടിയെന്നോണം ഉള്ളൊരു സന്തോഷമാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ അത് ചെന്നിട്ട് ഞങ്ങൾ കാണിക്കാം. അപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം, ഞങ്ങൾ പറഞ്ഞല്ലോ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആ ഒരു ഘട്ടം ഇപ്പോൾ സംഭവിച്ചു. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അപ്പോൾ അത് അമ്മ പറയും, ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് അമ്മ പറയുന്നതായിരിക്കും.
എന്താന്ന് വിചാരിച്ചാലേ, ഞങ്ങൾ ഇന്നലെ ഒരു വണ്ടി മേടിച്ചു. ഞാൻ പോലും അറിഞ്ഞില്ല. വണ്ടി വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു ഇന്നലെ ആ ഒരു ചേട്ടനും അനിയനും കൂടെ കൂടി ഇട്ടുകൊണ്ട് ഒരു വണ്ടി മേടിച്ചു. അതായത് പുതിയ വണ്ടിയല്ല കേട്ടോ, ഞാൻ അത് ആരും തെറ്റിദ്ധരിക്കേണ്ട, പഴയ വണ്ടിയാണ്. നമ്മളെപ്പോഴും വല്ല റെൻറ്റിനൊക്കെ എടുത്തോണ്ടാ കുഞ്ഞിനെ കൊണ്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നേ പോകുന്നത്. മഴയല്ലേ, കുഞ്ഞിനെ കൊണ്ട് എപ്പോഴും മഴയത്ത് ഓട്ടോ പിടിച്ചൊക്കെ പോകാൻ നമുക്ക് പാടല്ലേ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു വണ്ടി എടുത്തു. അതുകൊണ്ട് ആരും അത് തെറ്റിദ്ധരിക്കേണ്ട, നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് എടുത്തത്.
അതെ, എന്നുവെച്ചാൽ എന്നാ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബൈക്ക് മാത്രമേ ഉള്ളായിരുന്നു.
എന്നാലും ഞങ്ങൾ എടുത്തു, ഞങ്ങൾക്ക് ഭഗവാൻ അനുഗ്രഹിച്ച് നടത്തി തന്നു.
അപ്പോൾ കുഞ്ഞും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അവനെയും കൊണ്ടൊന്ന് ആശുപത്രി പോകണമെങ്കിൽ പോലും ഓട്ടോറിക്ഷ വിളിക്കണം, അല്ലെങ്കിൽ എവിടുന്നേലും വണ്ടിയൊക്കെ റെൻറ്റിനെടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു.
അതെ,
അപ്പം എന്തായാലും ഒരു വണ്ടി വാങ്ങണമെന്നുള്ളത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു വണ്ടി വാങ്ങിച്ചു. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് വാങ്ങിച്ചത്. ദേ കിടക്കുന്നു, മാരുതിയുടെ സെന്നാണ് എടുത്തത്. അപ്പോൾ ഞങ്ങളിവിടെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ വന്ന് താക്കോല് പൂജിച്ചു. അപ്പം ചന്ദനമൊക്കെ തൊടിയിക്കുവാണ് വണ്ടിയിൽ. പ്രസാദമായിട്ടെല്ലാം കിട്ടി. അതെല്ലാം നിങ്ങളെ കാണിക്കാം. അതാണ് നമ്മുടെ വണ്ടി. ഇതേ ഏട്ടൻ ചന്ദനമൊക്കെ തൊടുക ഉണ്ടോ.
അമ്മയ്ക്കും മക്കൾക്കും എപ്പോഴും പരാതിയായിരുന്നു, എങ്ങും പോകാൻ വണ്ടിയില്ല. കൂട്ടുകാരുടെയൊക്കെ വണ്ടി നമ്മൾ ഞാനെപ്പോഴും കൂട്ടുകാരുടെയൊക്കെ വണ്ടി ചോദിക്കും, റെൻറ്റ് ചോദിക്കും, ഓട്ടോ വിളിച്ചൊക്കെയാണ് പോകുമെന്ന് പറഞ്ഞാലും അവരുടെ ആവശ്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങളും കൂടെ ഒന്നിച്ച് വന്നു കഴിഞ്ഞാലും അപ്പം ഒരു പ്രശ്നമാണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു വണ്ടി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്ന രാത്രി കാലഘട്ടങ്ങളിൽ. അപ്പം രാത്രി കാലഘട്ടങ്ങളിലൊക്കെ ആശുപത്രി കേസ് കെട്ട് വരികയും അല്ലാത്ത കുറേ പ്രശ്നങ്ങളൊക്കെ വരികയും, പ്രത്യേകിച്ച് ആശുപത്രി കേസ് ഇവിടെ ദേവുവിൻ്റെ വീട്ടിലെപ്പോഴും ആശുപത്രി കേസ് കെട്ടൊക്കെയാണ് വരുന്നത്.
അതെ, എൻ്റെ വീട്ടിലൊന്ന് പോകേണ്ടി വന്നാലൊക്കെ ആ
അപ്പം നമുക്കൊന്നും പോകാൻ പറ്റുന്നില്ല വണ്ടിയില്ലാതെ. ഓട്ടോക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ രാത്രിയാണല്ലോ, സ്വാഭാവികമായിട്ടും ഓട്ടോക്കാർക്കാണെങ്കിലും വരാനൊക്കെ ഒരു മടി വരും. അപ്പം ഞാനും അവനും കൂടെ ഇങ്ങനെ ആലോചിച്ച് മൂന്നാല് മാസമായിട്ടുള്ള തപ്പലാണ്. രണ്ട് മാസം ആ രണ്ട് മാസമായിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക, നോക്കിയേ മേടിക്കത്തുള്ളെന്ന് പറഞ്ഞ് ഒതുക്കിയിട്ട് കിട്ടി.
വാങ്ങുവാണെ നോക്കിയേ മേടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അതെ,
ഇന്നലെ ഇന്നലെ സത്യം പറഞ്ഞാൽ വണ്ടി കാണാൻ പോയതാണ് കേട്ടോ. വണ്ടി കാണാൻ വേണ്ടി പോയതാണ്. മഴയത്ത് മഴ നനഞ്ഞ് വണ്ടി കാണാൻ പോയതാണ്.
വേണ്ടേ, പൂജിച്ച്
കാണാൻ പോയിട്ട് കണ്ടു, ഇഷ്ടപ്പെട്ടു, എല്ലാം ഇങ്ങ് പോന്നു.
കൊണ്ടുപോന്നു.
വലിയ വിലയൊന്നുമില്ല എന്ന് ഓർത്തിനി ആരും ഒരു മോശം കമൻ്റ് ഒന്നും ഇതിനിടരുതേ. കണ്ടതാണ് നമ്മുടെ വണ്ടി, കണ്ടോ, മാരുതി സെന്ന്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ വഴിയെ കാണാം കേട്ടോ.
കണ്ടോ, ഞങ്ങൾ എന്നിട്ട് ഇനി ഇളങ്കാ അമ്പലത്തിലോട്ട് ഇപ്പം കൃഷ്ണ അമ്പലത്തിലായിരുന്നു ഇളങ്കാ. അതേ കണ്ട കൃഷ്ണ അമ്പലത്തിൽ നിന്ന് കുഞ്ഞുമാവയ്ക്ക് മഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പിടിച്ചോണ്ടാവും പോകാൻ പോകുന്നത്. എനിക്കെന്നാലും ഒത്തിരി സന്തോഷം.
ഭയങ്കര
എൻ്റെ ജീവിതത്തിൽ എൻ്റെ മക്കൾ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം എൻ്റെ കുഞ്ഞുങ്ങൾ ശരിയാക്കി തരുന്നത്. അവർ തന്നെ പോകുമ്പോൾ അവർക്കും വിഷമമുണ്ട്, അമ്മയെ കൊണ്ടുപോകാതെ പോകുന്നല്ലോ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു അത് സാരമില്ലടാന്ന് പറഞ്ഞു. ഏതായാലും രണ്ടുപേരും കൂടെ കൂടി അത് ഇതാക്കിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അറിയുന്നത്. രണ്ടുപേരും കൂടെ കൂടി ആലോചിച്ച് അവർക്ക് വലിയ കാശായില്ല, അതുകൊണ്ട് അവർക്ക് തന്നെ എടുക്കാനുള്ള പൈസയേ ഉള്ളായിരുന്നു.
ആ ഇനിയിപ്പോൾ വീടില്ലാതെ കാറ് വാങ്ങിച്ചു അങ്ങനെയൊന്നും ആരും പറഞ്ഞേക്കല്ലേ കേട്ടോ.
ആ
ഞാനത് ഇപ്പോഴേ പറയുക.
അല്ല, പറഞ്ഞേക്ക് പറയുന്നവർ പറയട്ടെ. ഇപ്പം എത്രയോ പേര് വാടകയ്ക്ക് കിടന്നിട്ട് കാറ് വലിയ കാറ് മേടിച്ചുകൊണ്ട് പോകുന്നു.
അതെ,
നമ്മൾ ഇപ്പം പത്തിരുപത്തെട്ട് വർഷം വാടകയ്ക്ക് കിടന്നിട്ട് ഇന്ന് ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ് ഇത്. അല്ലാതെ വേറൊന്നുമില്ല. എന്നും ഞങ്ങൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുടെ വണ്ടി, ചേച്ചിയുടെ വണ്ടി ഉണ്ടായിരുന്നു, അതെല്ലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ വണ്ടി റെൻറ്റിന് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് പിന്നെ കുറേ ഓട്ടോ കൂലി കൊടുക്കുന്ന പൈസേന് പെട്രോൾ അടിച്ചാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതിന് നല്ല അഭിപ്രായം പറയണേ.
നല്ല ഇളങ്കാവി പോവാട്ടോ, അവിടെ ചെന്നിട്ട് കാണിക്കാം. എല്ലാം നല്ല ഭംഗിയായിട്ട് ദൈവം അനുഗ്രഹിച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് വേണം. ആരും മോശമൊന്നും ഇടല് കേട്ടോ ഇന്ന്, അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമാകും. അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. എല്ലാവരും ഇതിനെ ഒരു നല്ല കാര്യമായിട്ട് കണ്ട് ഞങ്ങൾക്ക് നല്ല നല്ല ആശംസകൾ മാത്രം പറയണം കേട്ടോ. മോശം പറയുന്നവരും ഉണ്ടാകും, ഇത് കേട്ടിട്ടും മോശം പറയുന്നവർ കാണും. അവരെ ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, എങ്കിലും ഒന്ന് പറയണമല്ലോ എന്ന് ഓർത്ത് പറഞ്ഞതാ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി ഗൈസ്. അങ്ങനെ വണ്ടിയൊക്കെ പൂജിച്ചു. വണ്ടിയില്ല, അതിൻ്റെ താക്കോലാണ് പൂജിച്ചത്. വാഹന പൂജയായിട്ട് ചെയ്തില്ല, നമ്മൾ താക്കോല് പൂജിച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പ്രസാദമൊക്കെ വാങ്ങി നമുക്ക് മാലയൊക്കെ കിട്ടി, ചെമ്പരത്തിപ്പൂ മാല വണ്ടിയിൽ ചാർത്താനായിട്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം. നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ? നല്ലൊരു വൈബാട്ടോ ഇവിടെ വരുമ്പോൾ, നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വരുമ്പോഴത്തേക്കിന്. ഏട്ടാ പോയി എനിക്ക് ചന്ദനം തൊട്ടരുവാണ്, ഞാൻ തൊട്ടതാ. അപ്പം കേശു ഉറക്കമായിപ്പോയി. എന്നാലും ഞങ്ങൾ കേശുവിന് തീർത്ഥമൊക്കെ കൊടുത്ത് ചന്ദനക്കുറിയൊക്കെ തൊടിയിച്ച് ഇരുത്തിയേക്കുവാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാ.
വിരിഞ്ഞിരിക്കുന്നടി
താമരപ്പൂ വിരിഞ്ഞിരിക്കുന്നുണ്ടോ? അങ്ങനെ വലിയൊരാഗ്രഹം സാധിച്ച്.
സാധിച്ചു. അമ്മയോട് നന്ദി അമ്മയെ അറിയിക്കണം. എൻ്റെ എന്തുണ്ടെങ്കിലും ഞാൻ എൻ്റെ അവിടെ വന്ന് എൻ്റെ അമ്മ അടുത്ത് വന്നിട്ട് ഏത് കാര്യവും ചെയ്യാറുള്ളൂ. ഇനി എല്ലാം അമ്മ എനിക്ക് നടത്തി തരുമെന്ന് എനിക്കറിയാം. ഇനി ഒന്ന് രണ്ട് ആഗ്രഹങ്ങളുണ്ട് എനിക്കത് അമ്മ എനിക്ക് നടത്തി തരും. എനിക്കിവിടെ വന്നപ്പോൾ അത് നമ്മുടെ മനസ്സ് തെളിഞ്ഞിട്ടുണ്ട്. അമ്മ തരുമെന്ന് എനിക്കറിയാം. അത് കിട്ടും ഞങ്ങൾക്ക് അധികം താമസിക്കാതെ.
അതെ,
ഏ ഈ സ്കൂള് കണ്ടോ? എൻ്റെ മക്കൾ രണ്ടുപേരും പഠിച്ച സ്കൂളാ. എൻ്റെ മൂത്ത മോൻ രണ്ടാമത്തെ മോൻ രണ്ടുപേരും ഇവിടെ നാലാം ക്ലാസ് വരെ പഠിച്ചതാ. ഇവിടുന്നാ പിന്നെ അവർ വലിയ ക്ലാസ്സിൽ പോയി. അമ്മയുടെ അടുത്ത് നിന്ന് പഠിച്ച സ്കൂളാ. കണ്ടോ ഞങ്ങളുടെ ഇവിടെ എല്ലാം നല്ല ഇതല്ലേ. ഞങ്ങളിവിടെ വന്ന് കണ്ടോ നിറയെ കണ്ട നിറയെ ആമ്പലം നിൽക്കുന്ന കാണാൻ, പക്ഷെ കാണാൻ പറ്റത്തില്ല ഇവിടുന്ന്.
ആ ഞാനിത് കാണിച്ചിപ്പോൾ കേട്ടോ. കണ്ടോ, ഇവിടെ നമുക്കങ്ങോട്ട് പോകാനുള്ള വഴിയൊന്നുമില്ല.
നല്ല അങ്ങോട്ട് പറ്റത്തില്ല പോകാൻ, അവിടെ പിടി ചള്ളയാ.
കണ്ടോ ആമ്പല് പൂത്തിരിക്കുന്ന കണ്ടോ? അതെ, അങ്ങോട്ട് പോകുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണുമ്പോൾ. നിങ്ങളെ എത്രത്തോളം നിങ്ങൾക്കത് വിസിബിൾ ആകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നല്ല രസമുണ്ടൊരു അമ്പലവും ആമ്പലും അല്ലേ, മൊത്തത്തിൽ നല്ലൊരു പോസിറ്റീവ് വൈബ് തോന്നുന്നു.
ആ
നമ്മളിവിടുന്ന് പോവാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇളങ്കാവിൽ വരണം കേട്ടോ. നല്ലൊരു അമ്പലമാണ്. എന്താ പറയണ്ട, നല്ല പോസിറ്റിവിറ്റിയാണ് ഇവിടെ.
ഇവിടുത്തെ അമ്മയുടെ അനുഗ്രഹം കൊണ്ടെല്ലാം നടക്കും, എല്ലാം സാധിച്ചു കിട്ടും.
അതെ. ഇത് നോച്ചാണോ ഇത് അമ്പൂറ്റി അമ്മച്ചിരി പൂവാ. നമുക്ക് വണ്ടിയിൽ ചാർത്താൻ വേണ്ടി തന്ന പൂവാ. എനിക്ക് വേണോ? നമുക്ക് അമ്പൂച്ചി ചാർത്തണ്ടേ, നമുക്ക് വണ്ടി ചാർത്തണ്ടേ കേശു? നമ്മുടെ പൊന്നാണോ ഇത്? ഇങ്ങനെ നമ്മുടെ വണ്ടിയിൽ അമ്മയുടെ മാല ചാർത്തി.
അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ബെസ്റ്റ് മൊമെന്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ട് മൂന്ന് കാര്യങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ.
അതെ, പക്ഷെ നമുക്ക് കേശു വന്നതോടുകൂടി എല്ലാം
പിന്നെ ചില കാര്യങ്ങൾ എന്നോട് നടത്തണമെന്ന് പറഞ്ഞ് എൻ്റെ ആവശ്യപ്പെട്ട എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുമുണ്ട്. നല്ല സുഹൃത്തുക്കൾ, എൻ്റെ കൂടെ ഗൾഫിലുണ്ടായിരുന്ന ആളുകളെല്ലാവരും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതും വൈകാതെ ഞാൻ നടത്തും, അതിൻ്റെ പണിപ്പുരയിലാണ്, എത്രയും വേഗം അതും നടത്തും.
അതെ, അതിന്റെ പണിപ്പുരയിലുമാണ് ഞങ്ങൾ.
പക്ഷേ രണ്ടാ അത് മറ്റ് അത് അത് ഏറ്റവും വലിയ സന്തോഷമാണ്, ഏറ്റവും വലിയ സന്തോഷം.
അതെ, അത് മറ്റൊരു സന്തോഷം, വരാനിരിക്കുന്ന മറ്റൊരു സന്തോഷം. അതെ,
അത് ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് ഒന്നും ആയിരിക്കത്തില്ല, എൻ്റെ സ്വപ്നമായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ചെയ്യുകയും ചെയ്യും.
അതെ, നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് എന്ന് പറഞ്ഞ വണ്ടിയെ കുറച്ച് പറഞ്ഞത്.
അങ്ങനല്ല പറഞ്ഞത്, അത് ഇത് ഇതുപോലെ എടിപിടിയൊന്നും ആയിരിക്കത്തില്ല, പോയി കണ്ടു അപ്പം തന്നെ എടുത്തോണ്ട് വരുന്ന പോലെ ആയിരിക്കത്തില്ല.
അതെ, അങ്ങനെ
ആ ഇത് ഭയങ്കര അത് നല്ലപോലെ പ്ലാൻ ചെയ്ത് അതിൻ്റെ പണിപ്പുരയിലാണ്. ഒരു മൂന്നാല് മാസമായിട്ട് അതിൻ്റെ പണിപ്പുരയിലാണ്. ഒന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് അങ്ങനെ പെട്ടെന്നെല്ലാം ഒന്നും ഇഷ്ടപ്പെടുന്ന സ്വഭാവമുള്ള ആളല്ല. അപ്പം എനിക്ക് തൃപ്തി വന്നതിന് ശേഷം മാത്രമേ ഞാനൊരു കാര്യം ചെയ്യത്തുള്ളൂ. ഇപ്പൊ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ സംബന്ധിച്ചോളം ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലോസായിരുന്നു.
ഇരുപത്തിനാല്. അതെ, എനിക്കും
നഷ്ട അത് നഷ്ടം, കളിയാക്കല്, ദുഃഖം എല്ലാം ജീവിതത്തിൽ ഒറ്റയടിക്ക് സീറോ ആയി പോവുക എന്ന് പറയുന്ന ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്.
ദുഃഖം ദുഃഖം.
അവിടുന്നാണ് ജോലിയൊക്കെ ഇതാക്കി നാട്ടിലൊക്കെ വന്ന്
അതെ, ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വരേണ്ടി വന്നു. അത് ഒരേപോലെ ഞാനും ഏട്ടൻ.
നഷ്ടപ്പെട്ടതല്ല, ഞാൻ എൻ്റെ ജോലി വേണ്ടാന്ന് വെച്ചതാണ്. കാരണം എനിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
അതെ കടങ്ങളുണ്ടായിരുന്നു.
ആ അതെല്ലാം എല്ലാം ശരിയാക്കി നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു തീരുമാനം എടുത്തായിരുന്നു. ഞാൻ ഇവളും കൂടെ പറഞ്ഞായിരുന്നു, ന്യൂ ഇയർ ആയപ്പോഴത്തേക്കിനും ഈ വർഷം എന്തെങ്കിലുമൊക്കെ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു.
അതെ,
അതിൽ മൂന്നെണ്ണം സക്സസ് ആയി.
ഏതൊക്കെയാന്ന് പറ.
ഒന്ന് വണ്ടിക്കകത്തിരിപ്പുണ്ട്, അല്ല മൂന്ന്
ഒന്ന് തേണ്ടിരിക്കുന്നു, അമ്മയുടെ കയ്യിലിരിക്കുന്നു തേണ്ടത്.
മൂന്നും വണ്ടിക്കകത്തിരിപ്പുണ്ട്, മൂന്നും. അതായത് എനിക്ക് ഞാനൊരു എട്ട് വർഷമായിട്ടൊരു ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എട്ട് വർഷമായിട്ട് ഞാൻ പറഞ്ഞു നല്ലൊരു ഫോൺ എന്തായാലും മേടിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഫോൺ മേടിക്കത്തുള്ളൂ പറഞ്ഞു.
അതെ, ഒരു ഫോൺ വാങ്ങണമെന്നുണ്ടായിരുന്നു. അതിന്റെ വ്ലോഗ് നമ്മുടെ ഹേദേവകിക്കകത്ത് കിടപ്പുണ്ട്, അപ്പൊ നിങ്ങൾക്ക് കാണാം.
നല്ലൊരു ഫോൺ വേണമെന്ന് തീരുമാനിച്ചായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് നാട്ടിൽ വരുന്നത്. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അതെന്തായാലും ആദ്യം ഉള്ള സാധനം പുറകെ ഇരിപ്പുണ്ട് തീരുമാനിച്ചത്.
കേശു
രണ്ടാമത്തെ സാധനം വണ്ടിയുടെ ഇവിടെ ഇരിപ്പുണ്ട്. മൂന്ന് ഈ വണ്ടിയാണ്. നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ തുടങ്ങി വെക്കും.
അതാ അന്നേരം പറയാം എന്താ സാധനം,
അതെന്താണെന്ന് ഊഹിക്കാൻ പറ്റുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം.
അതെന്തായിരിക്കും.
എന്താണ് ഞാൻ ആ പറയാൻ പോകുന്ന കാര്യങ്ങളെന്നുള്ളത്, എന്താണ് എൻ്റെ തീരുമാനം എന്നുള്ളത്. അത് ചിലപ്പോൾ എന്നെ അറിയാവുന്ന സുഹൃത്തുക്കളൊക്കെ അറിയാമായിരിക്കും.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പലർക്കും അറിയാമായിരിക്കും, അവർക്ക് ഗസ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
കാരണം എന്നോട് ചില കാര്യങ്ങൾ, അതായത് എനിക്ക് നല്ലത് മാത്രം തന്ന കുറേ നിമിഷങ്ങളുള്ളത് എൻ്റെ ഗൾഫ് ജീവിതമാണ്. അവരെനിക്ക് എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ അത് ചെയ്യണമെന്ന് പറഞ്ഞു. ആ വാക്ക് നമ്മൾ പാലിക്കും. പക്ഷെ ചുമ്മാ തട്ടിക്കൂട്ടി ചെയ്യാൻ പറ്റില്ല ഒരു കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. നമ്മൾ ആ വ്യക്തമാക്കി നോക്കിയിട്ടൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
എല്ലാം വ്യക്തമായി നോക്കി പ്ലാൻ ചെയ്ത് അത് ചെയ്യുമ്പോൾ നന്നായിട്ട്
അത് നമ്മൾ ചെയ്യും, അതിനുള്ള സാഹചര്യം വരണം. പിന്നെ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം, ഈ പറയുന്ന നല്ല ജോലി, ചില മുഹൂർത്തങ്ങൾ, വണ്ടി എന്നൊക്കെ പറയുന്നത് സമയം വരണം.
വണ്ടി സമയം
നമ്മൾ എത്ര കൈ പൈസ ഉണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ, ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടല്ല ഈ വണ്ടി വന്നത്. എങ്ങനെയാണ് ഈ വണ്ടി മേടിച്ചത്? അവിടെ പോയി കണ്ടു, അനിയനെ വിളിച്ചു പറഞ്ഞു, എടാ ഇങ്ങനെ വണ്ടി കണ്ടു, നിൻ്റെ പകുതി പൈസ ഉണ്ടോ, എൻ്റെ പകുതി പൈസ ഉണ്ടോ, ഞാൻ പകുതി പൈസ ഒപ്പിക്കാം, നീ പകുതി പൈസ ഒപ്പിക്ക് എന്ന് പറഞ്ഞു. അരമുക്കാൽ മണിക്കൂറും മണി അരമുക്കാൽ മണിക്കൂറും കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇനിയും ചെയ്യും, സക്സസ് ആവണം. ചില കയറ്റിറക്കമായിരുന്നു. ഇരുപതിൽ ഇറങ്ങി ഇരുപത്തൊന്നിൽ കയറി, ഇരുപത്തിരണ്ടിൽ കുറച്ചും കൂടെ കയറി, ഇരുപത്തിമൂന്നിൽ ഡൗണായി, ഇരുപത്തിനാലിൽ ഒറ്റയടിക്ക് താഴെ പോയി.
ഇരുപത്തൊന്ന് കയറി മൊത്തം താഴെ പോയി.
ഇനി പടിപടിയായിട്ട് കയറി കയറി വരുവാണ്.
ഇരുപത്തഞ്ച് പടിപടിയായി കയറിക്കൊണ്ടിരിക്കുക.
നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം.
സപ്പോർട്ട് ഉണ്ടാവണം നമുക്ക്.
അപ്പം ബാക്കി വിശേഷങ്ങൾ എൻ്റെ അമ്മയും എൻ്റെ സഹധർമ്മിണിയും പറയുന്നതായിരിക്കും.